ഹെറോയിനും കഞ്ചാവും ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുമായി കൊച്ചിയിൽ യുവതിയും യുവാവും അറസ്റ്റിൽ. അസം സ്വദേശിയായ യുവാവും ബംഗാൾ സ്വദേശിയായ യുവതിയുമാണ് എക്സൈസിന്റെ പിടിയിലായത്. നഗരത്തിലേക്ക് ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇരുവരുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അസം സംസ്ഥാനത്തിലെ അബാഗൻ സ്വദേശി ബെഹറുൾ ഇസ്ലാമും പശ്ചിമ ബംഗാൾ മാധവ്പൂർ സ്വദേശിനി ടാനിയ പർവീണുമാണ് പിടിയിലായത്. ബെഹറുളിന് ഇരുപത്തിനാല് വയസ്സും ടാനിയയ്ക്ക് പതിനെട്ട് വയസ്സുമാണ് പ്രായം. ഇവരുടെ പക്കൽ നിന്ന് മുപ്പത്തിമൂന്ന് ഗ്രാം ഹെറോയിനും ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്. ലഹരി കച്ചവടത്തിന് ഇടപാടുകാരെ ബന്ധപ്പെടാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന സ്മാർട്ട് ഫോണുകളും ലഹരിമരുന്ന് തൂക്കാനുപയോഗിക്കുന്ന ഡിജിറ്റൽ സ്കെയിലും പിടിച്ചെടുത്തിട്ടുണ്ട്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. നൂറ് മില്ലിഗ്രാം വീതം ഹെറോയിൻ ഇരുന്നൂറ് ചെറിയ കുപ്പികളിലാക്കി പാക്ക് ചെയ്ത നിലയിലാണ് കണ്ടെടുത്തത്. വിൽപ്പനയ്ക്കായി ഇത് സജ്ജമാക്കി വച്ചിരിക്കുകയായിരുന്നെന്നാണ് നിഗമനം. നൂറ് മില്ലിഗ്രാം ഹെറോയിൻ മൂവായിരം രൂപയ്ക്കാണ് വിറ്റിരുന്നത്. ഇരുവരിൽ നിന്നുമായി പിടിച്ചെടുത്ത ലഹരിമരുന്നിന് വിപണിയിൽ പത്ത് ലക്ഷം രൂപ വില വരും. ഉപഭോക്താക്കളുടെ ഇടയിൽ ബംഗാളി ബീവി എന്നറിയപ്പെടുന്ന ടാനിയ പർവീൺ ഹെറോയിൻ അടങ്ങിയ പ്ലാസ്റ്റിക് ബോക്സുകൾ ശരീരത്തിൽ സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് കെട്ടിവച്ചാണ് ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് കടത്തിയിരുന്നത്. ഏറെ നാളത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് ഇരുവരെയും excise enforcement squad inspector G കൃഷ്ണകുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.